എപ്പോൾ നോക്കിയാലും എങ്ങോട്ട് നോക്കിയാലും മനുഷ്യൻ ആദ്യം കാണുന്ന അവയവം ഏതാണ്? ഓപ്ഷൻ എ കയ്യ്, ഓപ്ഷൻ ബി കാല്, ഓപ്ഷൻ സി കാത്, ഓപ്ഷൻ ഡി മൂക്ക്, ഓപ്ഷൻ ഇ കണ്ണ്.
ഓപ്ഷൻ ഡി മൂക്ക്.
ഒന്ന് നോക്കൂ, എന്നെ ഒന്ന് നോക്കൂ.
ആ, എന്റെ മൂക്ക് കാണാം.
കാണാ? മൂക്ക് തന്നെയാണോ?
ആ, അതെങ്ങനെ?
എങ്ങോട്ട് നോക്കിയാലും കാണാം.
ആ, മൂക്ക്.
അപ്പൊ പൂട്ടാമോ എനിക്ക്?
ആ,
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, വേണമെങ്കിൽ. ആ മൂക്ക് കാണുന്നുണ്ടെന്ന് നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് മൂക്ക് തന്നെയാണോ കാണുന്നത്? മസ്തിഷ്കം അത് ഈ കാഴ്ച അവഗണിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് പറയുന്നത്.
അതെ.
അപ്പൊ അത് മസ്തിഷ്കം ഇത് അവഗണിക്കുന്നു, അതുകൊണ്ട് നമുക്ക് മറ്റു കാഴ്ച കാണാൻ പറ്റുന്നു.
അതെ.
അപ്പോ ഉത്തരം?
ഓപ്ഷൻ ഡി മൂക്ക്.
ഉത്തരം?
മൂക്കാണ്.
ഉത്തരം ശരിയാണ്. അപ്പൊ 20,000 രൂപ നമ്മുടെ കീശയിലുണ്ട്, താമരശ്ശേരിക്കാരിയുടെ കീശയിൽ. ഓക്കെ, സന്തോഷമായോ?
സന്തോഷായി.
സന്തോഷമായി. അപ്പൊ ഇങ്ങോട്ട് വരുന്ന സമയത്ത്, ഇങ്ങോട്ട് വരാൻ പോവാണല്ലോ, ഫ്ലവേഴ്സ് 1 കോടി അതിലേക്ക് പോകുന്ന സമയത്ത് എന്താ കൂട്ടുകാരി പറഞ്ഞത്?
ഉം.
ആ ആറാം ക്ലാസ്സുകാരി കിട്ടിയ കൂട്ടുകാരി ഉണ്ടല്ലോ.
ആ, അതെ, എല്ലാരും ഭയങ്കര സന്തോഷായിരുന്നു.
ആ ആ
അപ്പം എന്നെപ്പോലെ തന്നെ എക്സൈറ്റഡ് ആണ് എൻ്റെ കൂട്ടുകാരും ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞപ്പം.
ആ ആണല്ലേ, കുറെ ആളുകൾ പറഞ്ഞു അല്ലേ?
കുറേ പേരുണ്ട്, കുറേ ആളുകളുണ്ട്. അതെ.
ഓക്കെ, അവരൊക്കെ ഇത് കാണുന്നുണ്ട്. അപ്പോ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ, അല്ലെങ്കിൽ നമ്മൾ അഡ്മിഷനൊക്കെ വാങ്ങിക്കാൻ പോകുമ്പം ഈ മറ്റേ മെഡിക്കൽ ബോർഡ് പറഞ്ഞതുപോലെ പഠിപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
ആ, കാണും. സ്കൂളിൽ ഭയങ്കര, അതിൽ ഞാൻ ഭയങ്കര പ്രിവിലേജ്ഡാ സാർ.
ആ
കാരണം കുറേ ഡിസേബിൾഡ് കുട്ടികളൊക്കെ എനിക്കറിയാം പറഞ്ഞയച്ച സ്കൂളുകളുണ്ട്. പക്ഷെ എൻ്റെ സ്കൂളൊക്കെ എന്നെ ഇത് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ ഒരു +1 ആ ഒരു ഇത് സയൻസ് എടുക്കണ്ട എന്നുള്ള ചെറിയ ഒപ്പീനിയൻസ് ഒക്കെ വന്നു, എനിക്ക് പഠിക്കാൻ പറ്റണ്ടാവില്ല എന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ അതെല്ലാം
സ്കൂളുകൾ പക്ഷേ സ്കൂൾ വലിയ പ്രോത്സാഹിപ്പിച്ചു അല്ലേ?
ആ, എല്ലാവരും ആദ്യമുള്ളൊരു സംശയം അവർക്ക് പെട്ടെന്ന് മാറും, എന്നെ കണ്ട് കുറച്ച് ഇടപഴകുമ്പോൾ.
ആ സംസാരിക്കും മാറും അല്ലേ?
ആ,
ഉമ്മയോട് ചോദിക്കും, ഉമ്മ സാധാരണ ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ ചെറിയൊരു പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ പഠിപ്പിക്കേണ്ടെന്ന് ഉപദേശിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും.
ആ,
എന്തിനാ സ്കൂളിലൊക്കെ വിടുന്ന, ബുദ്ധിമുട്ടാവൂലേ? ഒരു നല്ല അർത്ഥത്തിലായിരിക്കും ചിലപ്പോൾ പറയുക.
അതെ.
ഉമ്മയോട് അങ്ങനെ ആരെങ്കിലും ഉപദേശിച്ചായിരുന്നു ഫാത്തിമ അങ്ങനെ?
ആ, അങ്ങനെ പറഞ്ഞായിരുന്നു. എന്തിനാ പഠിപ്പിക്കുന്നേ, ഇതിനെ പഠിപ്പിച്ചിട്ട് എന്ത് നേടാനാ ചോദിച്ചവരുണ്ട്.
ആ അപ്പൊ ഉണ്ടോ?
ഞാൻ കേൾക്കാൻ ചോദിച്ചിട്ടുണ്ട്. ആ,
മോളുടെ കേക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ, ചോദിച്ചു.
അപ്പൊ ഉമ്മ അങ്ങനെ ആലോചിച്ചോ എന്ത് നേടാനാണ്?
ഇല്ല ഇല്ല ഇല്ല
ഉമ്മ അപ്പൊ എന്താ ആലോചിച്ച്? ആൾക്കാർ ഇതിനെയൊക്കെ പഠിപ്പിച്ചിട്ട് എന്ത് നേടാനാ സാധാരണ ആൾക്കാർ ചോദിക്കുന്ന ചോദ്യമാ.
ഇല്ല, ഒരിക്കലും അങ്ങനെ ഉദ്ദേശിച്ചില്ല മനസ്സിൽ.
ആ
അവളെ എങ്ങനെ പഠിക്കുന്ന, അവളെ എത്ര കഷ്ടപ്പെട്ടിട്ടാലും അവളെ പഠിപ്പിക്കണമെന്നുള്ള ഒരുപാട് ഒത്തിരി എടുത്ത് നടക്കുകയും പ്രയാസങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. എന്നാലും പുറകോട്ട് പോയില്ല, മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരുന്ന.
അപ്പൊ നന്നായി. അപ്പോ ഞാൻ കേട്ട വേറൊരു കാര്യം, നിങ്ങളിങ്ങനെ വാട്സപ്പിന്റെ ഓഡിയോയിൽ കണ്ടുമുട്ടി. അത് കഴിഞ്ഞ് മാത്രമല്ല ഫാത്തിമയെ ഇതേ നേരിട്ട് ഫിറോസ് കണ്ടിട്ടുമില്ല അല്ലേ?
ഇല്ല, ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല. അപ്പൊ എപ്പോഴാ കണ്ടത്?
ആ, കുറച്ച് സമയമെടുത്ത്, അല്ല, ഫിറു ആദ്യം ദ്വീപിലായിരുന്നല്ലോ, പിന്നെ അവിടുന്ന് കേരളത്തിൽ വന്നിട്ട് ആദ്യം എൻ്റെ അടുത്ത് വന്നു. ഞാൻ അവിടുന്ന് കോട്ടയത്തായിരുന്നു. അപ്പം ആ, അവിടേക്ക് വന്നു.
ആ ഏത് ഓമി കോളേജിലായിരുന്നോ? ആ അവിടെ കാണാൻ വന്നു.
അവിടെ വന്ന് ആ.